ഹായ് ഫ്രണ്ട്സ്, ഏകദേശം സമയം ഒരു പത്തര മണിയായിട്ടുണ്ട്. ഇന്നത്തെ പ്രത്യേകത ഇന്ന് attukal ponkalaയുടെ തലേ ദിവസമാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ലോക പ്രശസ്തമായ attukal ponkala നടക്കുന്നത് thiruvananthapuramത്ത് സ്ഥിതി ചെയ്യുന്ന attukal ക്ഷേത്രത്തിൽ വെച്ചിട്ട്. രാവിലെ മുതൽ ഇവിടെ നല്ല ചെറിയ ചാറ്റൽ മഴയാണ്. എവിടെ നോക്കിയാലും തെക്കും തിരക്കും മൺകലവും പാത്രങ്ങളും കൊതുമ്പും വയണയിലൊക്കെ ആയിട്ട് ഫുൾ ഓണാണ് thiruvananthapuram.
സ്ത്രീകളുടെ
ശബരിമലയായ attukal ponkalaയ്ക്ക് ഇത്തവണ നാൽപ്പത്തിയഞ്ച് ലക്ഷം പേരെങ്കിലും പങ്കെടുക്കുമെന്നാണ് ഏകദേശം.
കണക്ക്.
പൊങ്കാലയ്ക്ക് ദിവസം മുന്നേ ഈ അടുപ്പം കൂട്ടി ഈ മഴയും കൊണ്ടിരിക്കുന്ന സ്ത്രീകൾ ആലോചിച്ചു നോക്കിയാൽ അവർ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് അവർക്ക് വേണ്ടിയല്ല, മക്കൾക്കും ഭർത്താവിനും സഹോദരങ്ങൾക്കും അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നോ എന്ന് ദൈവത്തിനറിയാം. എന്തൊക്കെയായാലും കരമന ആറിന്റെ വടക്ക് വശത്ത് നെല്ലമൺ പ്രദേശത്ത് കിള്ളിയാറിന്റെ കരയിലുള്ള ഈ attukal ക്ഷേത്രം ponkala കൊണ്ടൊന്ന് ലോക പ്രശസ്തമാണ്. ponkala ഒരുക്കങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. അപ്പൊ നിങ്ങളെയും കൂടെ ഒക്കെ ഒന്ന് കാണിക്കാന്ന് കരുതി. Kerala police force, crane, generator അങ്ങനെ സകലവിധ കാര്യങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ദേ ഇവിടെ കാണുന്നത്. ഈ കാഴ്ചകളൊക്കെ കണ്ട് attukal ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും കേട്ട് നമുക്ക് യാത്ര തുടർന്നാലോ? തമിഴ് ഇതിഹാസ കാവ്യമായ ചിലപ്പതികാരത്തിലെ പ്രധാന കഥാപാത്രമാണ് നമ്മുടെ kannaki.
kannaki
kannaki വളരെ സുന്ദരിയും ശാന്തശീലയുമാണ്. പ്രശസ്തമായ കാവേരി പട്ടണത്തിലെ സമ്പന്നമായ തറവാട്ടിലെ ധനിക വ്യാപാരിയുടെ മകനായിരുന്നു സുന്ദരിയായ നമ്മുടെ കണ്ണകിയെ വിവാഹം കഴിച്ചു.
കോവലൻ.
വിവാഹത്തിനു ശേഷം വളരെ സന്തോഷത്തോടുകൂടി അവരുടെ ദാമ്പത്യ ജീവിതം അങ്ങനെ കാവേരി പൂമ്പട്ടണത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സദസ്സിൽ വെച്ച് കോവലൻ മാധവി എന്ന നർത്തകിയുമായി പരിചയത്തിലാവുകയും പ്രണയബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നത്. മാധവിയുമായുള്ള ബന്ധത്തിലൂടെ കോവലന് തന്റെ സമ്പാദ്യവും സ്വത്തും എല്ലാം നഷ്ടമാകുന്നു. സ്വത്തെല്ലാം നഷ്ടമായപ്പോൾ മാധവി കോവലനെ ഉപേക്ഷിച്ചു പോയി. എന്നാൽ kannaki തന്റെ ഭർത്താവിനെ അത്രമേൽ സ്നേഹിച്ചിരുന്നു. കോവലൻ വന്ന് തന്റെ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞപ്പോൾ വീണ്ടും kannaki അതെല്ലാം ക്ഷമിച്ച് തന്റെ ഭർത്താവിനെ വീണ്ടും വളരെയധികം ചേർത്തു പിടിച്ച് പുതിയൊരു ജീവിതം ആരംഭിക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും നേരത്തെ പറഞ്ഞല്ലോ, കോവലന്റെ സമ്പത്തെല്ലാം മാധവി കൊണ്ടുപോയിരുന്നു. ഒരു സമ്പാദ്യവും ഇല്ലാതെ മുൻപോട്ടുള്ള ജീവിതം വളരെ ദുഷ്കരമായി. ഉടനെ തന്നെ kannaki തന്റെ പവിഴങ്ങൾ നിറഞ്ഞ വില പിടിച്ച ചിലങ്ക കോവലന് കൊടുത്തു. അതുപയോഗിച്ച് ഒരു വ്യാപാരം തുടങ്ങാൻ കണ്ണകിയും കോവലനും നിശ്ചയിച്ചു. കണ്ണകിയും കോവലനും കൂടെ ചിലങ്ക വിൽക്കാൻ മധുരയിലെത്തി. അക്കാലത്ത് മധുര ഭരിച്ചിരുന്നത് പാണ്ഡ്യരാജാവായ നെടുംചേരനായിരുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, രാജ്ഞിയുടെ ചിലങ്ക മോഷണം പോയ സമയമായിരുന്നു അത്. കോവലന്റെ കയ്യിലുള്ള ചിലങ്കയ്ക്ക് സമാനമായിരുന്നു രാജ്ഞിയുടെ.
രാ
രാജ്ഞിയുടെ ചിലങ്ക മോഷ്ടിച്ചു വിൽക്കാൻ ശ്രമിച്ചു എന്ന കുറ്റത്തിന് കോവലനെ പിടിക്കുകയും അവർ വധിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ kannaki പാഞ്ഞ് രാജസന്നിധിയിലെത്തി. തന്റെ കയ്യിലെ മറ്റേ ചിലങ്ക രാജസന്നിധിയിൽ എറിഞ്ഞു. ഇതിൽ നിന്നും വിലപിടിച്ച രത്നങ്ങൾ ചിതറി. എന്നാൽ രാജ്ഞിയുടെ ചിലങ്കയിൽ മുത്തുകളായിരുന്നു. ഇതിലൂടെ കോവലൻ നിരപരാധിയാണെന്ന് തെളിയുകയും തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കിയ രാജാവും രാജ്ഞിയും കുറ്റബോധത്താൽ നീറുകയും ചെയ്തു.
കണ്ണകിയുടെ ശാപത്താൽ മധുരാപട്ടണം കത്തിജ്വലിച്ചു. കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായതിനാൽ മധുര മീനാക്ഷി അമ്മയുടെ അപേക്ഷയിൽ kannaki ശാപം പിൻവലിച്ചു. മോക്ഷം ലഭിച്ച kannaki കൊടുങ്ങല്ലൂരിലേക്ക് പോകുമ്പോൾ ഒരു കൊച്ചു ബാലികയുടെ രൂപത്തിൽ കിള്ളിയാറ്റിന്റെ കരയിൽ നിൽക്കുമ്പോഴാണ് അതുവഴി വന്ന ഉള്ളുവീട്ടിൽ കാരണവർ ആ ബാലികയെ ഒപ്പം കൂട്ടി. വീട്ടിലെത്തിയപ്പോൾ ബാലിക അപ്രത്യക്ഷമായി. ഒന്നും മനസ്സിലാകാതെ കാരണവർ അന്നുറങ്ങാൻ കിടന്നു. രാത്രിയിൽ സ്വപ്നത്തിൽ ദേവിയെ കാണുകയും താനാണ് പകൽ കൂടെ വന്നതെന്ന് പറയുകയും ചെയ്തു.
കാവിനടുത്ത് മൂന്ന്
മൂന്ന് വരകൾ കാണുന്നിടത്ത് തനിക്കൊരു ക്ഷേത്രം പണിയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. രാവിലെ കാരണവർ എത്തി നോക്കുമ്പോൾ വരകൾ കാണുകയും അവിടെ ക്ഷേത്രം പണികഴിപ്പിക്കുകയും ചെയ്യും. അതാണ് ഇന്നത്തെ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം.
എന്നാൽ ഇന്ന് വിശ്വാസത്താൽ
വിശ്വാസത്താൽ attukal ക്ഷേത്രം എത്രയോ വളർന്നിരിക്കുന്നു. ഓരോ വർഷവും കടുത്ത വെയിലും മഴയും എല്ലാം അവഗണിച്ച് തന്റെ ഭക്തകൾ അമ്മയ്ക്ക് ponkala അർപ്പിക്കുന്നു. എല്ലാവരും ചേർന്ന് അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നു. അത്രമേൽ ഒരുമയും കൂട്ടായ്മയും എല്ലാം ഇതിനെ അത്ര ധന്യമാക്കുന്നു.
ഇവിടെയൊക്കെ നമുക്ക്
നമുക്ക് കാണാൻ ചെറിയ ചാറ്റൽ മഴയിലും ഇതൊന്നും വകവയ്ക്കാതെ എന്തുമാത്രം ഭക്തജനങ്ങളാണ് ഇവിടെ തമ്പടിച്ചിരിക്കുന്നതെന്നും എത്രയോ ദിവസം മുന്നേ ഇവിടെ വന്ന് എന്തൊക്കെ കാര്യങ്ങൾ അവർ ചെയ്ത് ഇവിടെ കിടന്ന് ഭക്ഷണം കഴിച്ച് ആ ponkala ഒരുക്കി പോകാനായിട്ട് വന്നിരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ഒരുക്കുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. എന്ത് ഭക്ഷണ സാധനങ്ങളായാലും പൊങ്കാലയ്ക്കുള്ള സാധനങ്ങളായാലും എല്ലാം ഇവിടെ തന്നെ ലഭ്യമാണ്. ഓരോ കണ്ട എല്ലാ കടകളും സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ്. അവരുടെ കടയ്ക്ക് മുന്നിലും അല്ലാതെയൊക്കെ പൊങ്കാലയ്ക്കുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്ന നല്ല മനോഹരമായ ഒത്തൊരുമയുടെ ഒരു കാഴ്ചയാണ്. പറഞ്ഞു പറഞ്ഞ് ഞങ്ങളിതേ ഇങ്ങ് കിഴക്കേ കോട്ടയത്ത് ഇതേ ആ ഇടുക്ക് വഴിയിലൂടെയൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവർക്കുള്ള അന്നദാന സദ്യക്കുള്ള പാത്രങ്ങളൊക്കെ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല തിക്കും തിരക്കുമാണ്. ഒരുപാട് പോലീസുകാര് യാത്രക്കാരെയൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. അവരെ അപ്പുറവും ഇപ്പുറവും ഒക്കെ കടത്തി വിടുന്നുണ്ട്. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് ദേ മഴയത്ത് ഇങ്ങനെ ഞങ്ങൾ ഈ കാഴ്ചയെല്ലാം കണ്ടു നിൽക്കുകയാണ്. കരമന ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് ഇത്രയും സമയമായിട്ട് ഞങ്ങൾക്ക് ഒരിടത്ത് പോലും വാഹനം നിർത്താൻ പറ്റിയില്ല. അത്രയേറെ തിരക്കാണ്. ഒരിടവും പാർക്കിംഗ് ഒന്നും കിട്ടാനില്ല. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈസ്റ്റ് ഫോർട്ട് എത്തി. ഇവിടുന്ന് ഇനി കുറച്ച് കാഴ്ചകളിലൂടെയൊക്കെ കാണണം. അങ്ങനെ കുറച്ച് ദൂരെ എത്തിയപ്പോൾ പേ പാർക്കിംഗ് കിട്ടി. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി. ദേ നല്ല സൂപ്പറായിട്ട് ദേ ഒരു ചെറിയ മത്സ്യം പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കിളിയാണോ മത്സ്യമാണോ എന്തൊക്കെയോ പരിപാടികളാണ്. എൻ്റെ ചെരുപ്പ് പൊട്ടിയിരുന്നു. അപ്പൊ അവിടെ നിന്നൊരു ചെരുപ്പൊക്കെ മേടിച്ച് വയണയിലയുണ്ട്, കൊതുമ്പും ചൂട്ടും എല്ലാം ഉണ്ട്. ദേ കണ്ടില്ലേ, വലിയ വലിയ ജ്വല്ലറികളെല്ലാം അതിന്റെ ഫ്രണ്ടിലെ ഭക്തർക്ക് വേണ്ടിയിട്ട് ponkala അടുപ്പ് കൂട്ടാൻ അടുപ്പൊരുക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. റോഡിന്റെ ഈ സൈഡിലെല്ലാം ദേ ഇപ്പൊ തന്നെ അവര് ചുടുകട്ട വെച്ചിട്ട് ഓരോരുത്തര് സീറ്റ് പിടിച്ച് പോയിട്ടുണ്ട്. അവരടുത്ത ക്ഷേത്രത്തിൽ തൊഴാനൊക്കെ പോയതായിരിക്കും. ഇവിടെ തൊട്ടടുത്താണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ഞങ്ങൾ ഈ നടന്നു പോകുന്നത് അങ്ങോട്ടാണ്. ഓരോ കാഴ്ചകൾ കണ്ട് അവിടെ എത്താം. ദേ കണ്ടില്ലേ, ഇവിടെ സൈഡിലെല്ലാം ഓരോ വ്യക്തികള് സീറ്റ് പിടിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ അങ്ങോട്ടൊക്കെ കുരുത്തോലയൊക്കെ കെട്ടി അലങ്കരിച്ചിട്ടുണ്ട്, പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് കച്ചവടക്കാര് കമ്മലും വളയും മാലയും ബാഗും ചെരുപ്പും അങ്ങനെയായിട്ട് ആ പൊങ്കാലയ്ക്കുള്ള സാധനം പോയിട്ട് മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, ചൂട്ടൊക്കെ വിറക് ഓരോരുത്തരും അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയിരിക്കുകയാണ്. കിഴക്കേ കോട്ടയിൽ നിന്ന് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ദേ ഇവിടെയൊക്കെ ഓരോ സമിതിക്കാരാണെന്ന് ഒന്ന് അവരൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഭക്തർക്കുള്ള ഭക്ഷണത്തിനും എല്ലാം ഉള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ പൊങ്കാലയുടെ തലേ ദിവസമൊക്കെ ഇങ്ങനെ പോകുന്നത്. പൊങ്കാലയ്ക്ക് മുൻപേ ഉത്സവം തുടങ്ങുമല്ലോ, അപ്പൊ അത് മുതലേ നല്ല തിരക്കാണ്. ദേ ഒരുപാട് പേര് കിടന്നുറങ്ങുന്നുണ്ട്. ഇവരൊക്കെ എത്രയോ ദൂരെ നിന്ന് എവിടെ നിന്നൊക്കെയോ വരുന്നവരാണ് അവർ.
ശ്രദ്ധിക്കൂ, കരുനാഗപ്പള്ളിയിൽ നിന്ന് വന്ന മഞ്ജുവിനെ കാത്ത്.
നടന്ന് നടന്ന് ഞങ്ങൾ അങ്ങനെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെത്തി. അതിനകത്തുള്ള തിരക്ക് കണ്ടില്ലേ, നല്ല തിരക്കാണ് എല്ലായിടവും. തകൃതിയായ പർച്ചേസ് നടക്കുകയാണ്. ponkala സാധനങ്ങളായാലും അല്ലാതെയുള്ള കാര്യങ്ങളായിട്ടൊക്കെ നല്ല കച്ചവടം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ വയണയിലയാണ്, നല്ല പച്ച വയണയില. കലങ്ങളെല്ലാം നന്നായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും സെലക്ട് ചെയ്യാൻ കണക്കിന്. കുട്ടികളൊക്കെ അവരുടേതായ രീതിയിൽ ഒരുമിച്ച് കൂട്ടായ്മയോടെ എന്തൊക്കെയോ കളികൾ കാര്യങ്ങളായിട്ട് ഒരുമിച്ചിരിക്കുകയാണ്. ദേ ഇവിടെ പലഹാരങ്ങളൊക്കെ അടുക്കി വെക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ സ്വീറ്റ്സിന്റെ അവര്. അതുപോലെ തന്നെ ദേ എല്ലാത്തിനുള്ള പാത്രങ്ങളെല്ലാം ദൂരത്തുനിന്ന് വരുന്നവർക്കെല്ലാം ഒന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല, എല്ലാ സാധനവും ഇവിടെ വാങ്ങാനായിട്ട് കിട്ടും. കുട്ടികൾക്കുള്ള പാവകളും കളിപ്പാട്ടവും സ്ത്രീകൾക്കുള്ള ബാഗ്, ചെരുപ്പ്, അങ്ങനെ അടുത്തുള്ളവർക്ക് കൊടുക്കാനും വീട്ടിലേക്ക് ഉപയോഗിക്കാനും ഒക്കെയുള്ള സംഭവങ്ങളുണ്ട്. അങ്ങനെ നോക്കി നടക്കുമ്പോഴാണ് ദേ ഇവിടെ ഒരു ജ്വല്ലറി, ആലപ്പാട് ജ്വല്ലറിയുടെ ഫ്രണ്ടിലായിട്ട് ദേ ഒരുപാട് പേര് നന്നായിട്ട് അടുപ്പ് കൂട്ടി ഒക്കെ വെച്ചിരിക്കുന്ന കാഴ്ചയാണ്. ദേ കണ്ടില്ലേ, അവരുടെ ആ ജ്വല്ലറിയുടെ ഫ്രണ്ടിൽ മുഴുവനായിട്ടും ദേ അതിന്റെ സൈഡിലൊക്കെ ആൾക്കാർ കല്ല് വെച്ച് സീറ്റ് ഉറപ്പിച്ചിട്ട് പോയിരിക്കണ കാഴ്ചയാണ്. അവിടെയൊക്കെ ഒന്ന് ചുറ്റിപ്പറ്റി കണ്ടതിന് ശേഷം അവിടുന്ന് പതിയെ പുറത്തേക്ക് ഇറങ്ങി ബാക്കി കാഴ്ചകളൊക്കെ ഇതേപോലെ ഇനിയും മനോഹരമായ എന്തെല്ലാം കാഴ്ചകളുണ്ട്. ദേ ആ ആലപ്പാട് എന്നുള്ള ആ ബോർഡിന്റെ അതിന്റെ അവിടെ തന്നെ ദേ വീണ്ടും ഒരുപാട് കല്ലുകളൊക്കെ വെച്ച് സീറ്റ് പിടിച്ചിട്ടുണ്ട്. ദേ അതിൽ കലം വരെ കമഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേ ഒരുപാട് കച്ചവടക്കാർ തങ്ങളുടെ കസ്റ്റമേഴ്സിനെ തിരക്കി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങോട്ട് കുറച്ച് മുന്നിലോട്ടൊക്കെ നല്ല തിരക്കായി കഴിഞ്ഞു. ദേ ഇങ്ങോട്ടൊക്കെ എല്ലാവരും അങ്ങോട്ടൊക്കെ യാത്ര, ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആ ഭാഗത്തേക്കൊക്കെ നല്ല തിരക്കാണ്. ഇവിടേക്കൊക്കെ ഇനി തിരക്കായി വരേ ഉള്ളെന്ന് തോന്നുന്നു ഉച്ച ടൈമൊക്കെ ആകുമ്പോൾ. ഇപ്പോൾ ഒരു പതിനൊന്ന് മണി പതിനൊന്നേകാലായതൊക്കെ ഉള്ളൂ. അവിടുന്ന് നേരെ അടുത്തെത്തേണ്ടത് കാറ് പാർക്ക് ചെയ്തിരിക്കുന്നിടത്ത് തിരിച്ചു വന്ന് പെട്ടെന്ന് തന്നെ പോണം. തിരക്കായി വന്നുകൊണ്ടിരിക്കുന്ന. അപ്പോൾ അവരെ നമുക്കൊരിക്കലും ശല്യം ചെയ്യാൻ പാടില്ല. നമ്മളിതൊക്കെ കാണാൻ വന്നതാണ്. അപ്പോൾ ഭക്തരെ നമ്മൾ ആദ്യം കൺസിഡർ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പാളയം ആ ഭാഗത്തേക്ക് പോയി സ്റ്റാച്ചു വഴി. സ്റ്റാച്ചുവിന് മുമ്പ് ആയുർവേദ കോളേജിന്റെ അവിടെയൊക്കെ നിറയെ ഒരുപാട് കലങ്ങളും അടുപ്പുകളൊക്കെ ആയിട്ടുണ്ട്. ഇതേ ഒരുപാട് സമിതികളുടെ കാഴ്ചകളും ദേ പോലീസുകാരൊക്കെ നിപ്പുണ്ട് അവിടെ. ഇത് സ്റ്റാച്ചു നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടെത്തി. അവിടെ ഇത് ആദ്യം ഒന്നും കണ്ടില്ല. കുറച്ച് അങ്ങോട്ട് നീങ്ങിയപ്പോഴേക്കും അവിടെ ഒരുപാട് പേര് ഇതേ കണ്ടില്ലേ കല്ലൊക്കെ വെച്ച് സീറ്റ് പിടിച്ചിട്ടുണ്ട് സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിലൊക്കെ. അവിടെയും ദേ എല്ലാ സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഭക്തർക്ക് വേണ്ടി. ഇത് നമ്മുടെ പാളയമാണ്, പാളയം മാർക്കറ്റിന്റെ ആ ഭാഗം. അവിടെയൊന്നും പറയണ്ടല്ലോ, എല്ലായിടവും സെയിം കാഴ്ചകളാണ്. കൽച്ചട്ടികളും നമ്മുടെ കല്ലും ഒക്കെ ആയിട്ട് ഫുൾ ഫുൾ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. പാളയം പള്ളി, അതിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ കല്യാൺ സിൽക്സിന്റെ ആ ഭാഗത്തൊക്കെ നല്ല ആഘോഷങ്ങളാണ്. പാട്ടൊക്കെ വെച്ചിട്ട് നല്ല പരിപാടികൾ എന്തൊക്കെയൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിവിടുന്ന് അങ്ങനെ ആ കോളേജിന്റെ റൂട്ട് വഴി നമ്മളങ്ങ് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് പോകുന്നു. ഇവിടെയൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പറാണ്. അപ്പോൾ നാളെ ponkala ഇടാനായിട്ട് പോകുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആശംസകൾ നേരുന്നു. കാലാവസ്ഥ നല്ലതൊക്കെ ലഭിക്കട്ടെ, എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ സഫലമാകട്ടെ, പ്രാർത്ഥനകളെല്ലാം ദൈവം കേൾക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഒപ്പം നിങ്ങളുടെ കമൻസ് എല്ലാം രേഖപ്പെടുത്തണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. thiruvananthapuram നഗരസഭയുടെ ഫ്രണ്ടിലൊക്കെ കണ്ടില്ലേ, എല്ലാവരും എത്തിയിട്ടുണ്ട് പൊങ്കാലയിടാൻ. സീറ്റൊക്കെ പിടിച്ചത് ഒരുപാട് പേര് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ponkala അടിപൊളിയാകട്ടെ, എല്ലാ ആശംസകളും നേരുന്നു. നമ്മളിതാ മ്യൂസിയത്തിന്റെ ഭാഗത്തേക്ക് ഇങ്ങ് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല കാഴ്ചകൾ ഇങ്ങനെ കണ്ട് പോവുകയാണ്. ഇത് അവിടെ ഒരു മനോഹരമായ മരം കണ്ടു. എത്രമാത്രം കടും വെയിലാണെങ്കിൽ ഈ മരം നാളെ എന്തുമാത്രം ഭക്തർക്ക് ആശ്വാസമേകി അത്ര നല്ല തണലായിട്ട് ഈ മരം നിൽക്കുമല്ലേ നാളെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ.